എല്ലാവർക്കും സ്വാഗതം. CCC 2613 ഒരിക്കലും മറക്കില്ല. CCC 2613 പ്രാർത്ഥനയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട മൂന്ന് ഉപമകൾ വിശുദ്ധ ലൂക്ക നമുക്ക് വേണ്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ആ മൂന്ന് ഉപമകളിലെ ഒരെണ്ണമാണ് നമ്മൾ 3 ദിവസമായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. ഒരെണ്ണം. ഇനി അതിലെ രണ്ടാമത്തെ ഉപമ ഇതാ വരുന്നു. നിർബന്ധ ബുദ്ധിക്കാരിയായ ഒരു വിധവ. മറ്റത് നിർബന്ധ ബുദ്ധിക്കാരനായ ഒരു സ്നേഹിതനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതോടൊപ്പം മറ്റു കുറേ കാര്യങ്ങൾ അതിൽ പഠിച്ചു. അതിൽ അവസാനം നമ്മൾ കേട്ടത് എല്ലാ ദാനങ്ങളെയും ഉൾക്കൊള്ളുന്ന പരിശുദ്ധാത്മാവിനെ സ്വർഗീയ പിതാവ് നൽകും. അതെല്ലാം എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതിയാവില്ല. പരിശുദ്ധാത്മാവിനെ നൽകുമ്പോൾ ത്രിത്വത്തെ മുഴുവനും നമുക്ക് കിട്ടുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതാണ് അവിഭക്തമാണത്, വിഭജിക്കാൻ പറ്റാത്തതാണ്. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും. പരിശുദ്ധാത്മാവിനെ മാത്രമായിട്ട് നമുക്കൊരിക്കലും കിട്ടില്ല. പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോൾ എപ്പോഴെല്ലാം എവിടെയെല്ലാം പരിശുദ്ധാത്മാവ് നമ്മൾ വരുന്നു അപ്പോഴെല്ലാം പുത്രനും പിതാവും നമ്മളുടെ കൂടെയുണ്ട്. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അത് നമ്മുടെ ജീവിതബന്ധിയാണ്. ആ പരിശുദ്ധാത്മാവ് പ്രാവാണ്, തീയാണ്, വെള്ളമാണ് എന്നെല്ലാം ചിന്തിച്ചാൽ പോരാ. ആ പരിശുദ്ധാത്മാവ് ത്രിത്വത്തിലെ മൂന്നാമത്തെ ഒരു വ്യക്തിയാണ്. ആ പരിശുദ്ധാത്മാവ് എല്ലാ ദാനങ്ങളും കൊണ്ടേ വരികയുള്ളൂ. അതാണ് നമ്മൾ അതിന് മുൻപ് ചിന്തിച്ച ആ മൂന്നപ്പം. അങ്ങനെ നിർബന്ധിച്ചിട്ട് അയാൾ തരുന്നു എങ്കിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നോട് അത്ര നിർബന്ധിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം അത് ഈ എല്ലാ ഉപമകളിലെയും ഒരു ട്യൂണാണ്. നിങ്ങൾ മനുഷ്യരങ്ങനെയൊക്കെ തരുമെങ്കിൽ ദൈവം അതിനേക്കാൾ എത്ര മനോഹരമായിട്ട് മഹത്വമായിട്ട് വേഗം നമുക്ക് തരും. അതുപോലൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്.
നിർബന്ധ ബുദ്ധിക്കാരിയായ വിധവ. പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങളിൽ ഒന്ന് ഊന്നിപ്പറയുന്നു. നിരന്തരമായും വിശ്വാസജന്യമായ ക്ഷമയോടുകൂടിയും പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യകത. കണ്ടോ, അവിടെ മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, നിരന്തരം പ്രാർത്ഥിക്കുക, വിശ്വാസജന്യമായി പ്രാർത്ഥിക്കുക, ക്ഷമയോടുകൂടി പ്രാർത്ഥിക്കുക. അതിൻ്റെ ആവശ്യകത. എങ്കിൽ പോലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഈ ഭൂമുഖത്ത് വിശ്വാസം കാണുമെന്ന് വിചാരിക്കുന്നുവോ? അതിന് നിങ്ങൾ എന്തുത്തരം കൊടുക്കും? ഉവ്വ് കർത്താവേ. ഇതാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതിനെക്കുറിച്ച്. ഈ വചനത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വ്യാഖ്യാനിച്ചത് ഇതാണ്: ഉവ്വ് കർത്താവേ എന്ന് നമ്മൾ പറയണം. ഉണ്ടാവും, ഉണ്ടാവും. അതാണ് പ്രത്യാശ. പ്രത്യാശ. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് പ്രത്യാശയില്ല. നമ്മൾ എന്തിനു വേണ്ടിയാ പ്രത്യാശിക്കേണ്ടത്? പ്രത്യാശ എന്ത് കാര്യത്തിലാണ്? ഈ ഭൂമിയിൽ എന്തെങ്കിലും കാര്യം കിട്ടണ കാര്യത്തിലാണോ പ്രത്യാശ? അത് താനേ കിട്ടും. പ്രത്യാശ കർത്താവ് തന്നെ നമ്മളിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചാണ് പ്രത്യാശ. നമ്മൾ ആ 18-ാം അധ്യായത്തിലേക്ക് പോകാം. ലൂക്ക 18-ാം അധ്യായത്തിൽ രണ്ട് ഉപമകളാണുള്ളത്. അതിലാദ്യത്തെ ഉപമയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. അത് വിശദീകരിക്കാൻ അതിൻ്റെ ആദ്യത്തെ വാക്കുകൾ തന്നെ വളരെ പ്രത്യേകമായ ഒരാശയമാണ്. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കർത്താവ് ആഗ്രഹിക്കുന്നത് നിരന്തരം പ്രാർത്ഥിക്കണമെന്നാണ്. നിരന്തരം പ്രാർത്ഥിക്കണം. രാവും പകലും ഭഗ്നാശരാകാതെ രാവും പകലും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു പറഞ്ഞു. ഇത് ഈ വചനം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളത് പ്രാർത്ഥിച്ചത്.
ഈ വചനത്തിൻ്റെ ഒരു പ്രാക്ടിക്കൽ എഫക്റ്റാണ് ആ ജീവൻ ജ്യോതി ആശ്രമം. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല അതെങ്ങനെ കിടന്നിരുന്നൊരു സ്ഥലമാണെന്ന്. നാട്ടിലെ ഒരു പുഞ്ചപ്പാടം എന്ന് വിചാരിച്ചാൽ മതി. വെറും വെള്ളം നിറഞ്ഞ് ഞാറ് നടാവുന്ന രീതിയിലുള്ള പാടമായിരുന്നു കിടന്ന സ്ഥലമാണ് ഇന്ന് നമ്മളവിടെ കാണുന്ന വലിയ ബിൽഡിങ്ങുകളും ഹാളുകളും ഒരുപാട് ധ്യാനങ്ങളെല്ലാം നടക്കുന്നത് ആ സംവിധാനം. അപ്പൊ ഇങ്ങനെ ഭാരതത്തിൽ ഈ ഒരു പ്രിൻസിപ്പിളിലൂടെ രാവും പകലും, അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പൊ ഞാനിത് കേൾക്കുമ്പോൾ ഇതെങ്ങനെ കർത്താവ് എപ്പോഴും പ്രാർത്ഥിക്കണേ? അപ്പോൾ ഇത് ഒരു വ്യക്തിക്കും പ്രാർത്ഥിക്കാം. ചില നമ്മളിൽ തന്നെ ഒരു വ്യക്തി, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും ഞാനത് പറയാണ്. എന്നോടൊരിക്കൽ ഈശോ പറഞ്ഞു, എൻ്റെ സന്നിധിയിൽ ഒരു ദിവസം 1000 വർഷം പോലെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അത് ഒരു വചനമാണല്ലോ. 2 പത്രോസ് 3:8 അതൊന്നെടുത്ത് വായിച്ചു. എൻ്റെ സന്നിധിയിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയാണ്. വീണ്ടും ഈശോ ഇങ്ങനെ പറയാണ്. അപ്പൊ ഞാൻ ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ കുറെ ധ്യാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാർത്ഥിക്കാനിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ എൻ്റെ സുഹൃത്തായ ഒരു അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, എൻ്റെ ആശ്രമത്തിൽ, എൻ്റെ ഹൗസിൽ വരൂ, അവിടെ ഒരു ചെറിയ കപ്പേള, ചെറിയ ചാപ്പലുണ്ട്, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ 1-2 പേരുണ്ട്. 5 മണി 6 മണിക്ക് നിർത്തി പോരണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈശോ പറയാണ്, ഒരു ദിവസം 1000 സംവത്സരം. വീണ്ടും വീണ്ടും. അപ്പൊ ഞാൻ ചോദിച്ചത്, എന്താ ഈശോ അങ്ങനെ പറയണേ? അപ്പോഴാ ഈശോ പറയണേ, ഞാൻ ഈ താമസിക്കുന്ന സ്ഥലത്ത് 24 മണിക്കൂറും എനിക്ക് ഈശോ ആരാധന എഴുന്നള്ളിച്ച് തന്നിരിക്കുകയാണ്. കർദിനാളിനോട് ഞാൻ പറഞ്ഞു, ഈ ടെലിവിഷൻ ചാനലിനെ കുറിച്ചുള്ള പ്ലാൻ പറഞ്ഞപ്പോൾ കർദിനാളിനോട് പറഞ്ഞു, നമ്മളിങ്ങനെ ലൈവായിട്ട് ആരാ, yes I give you permission, you do it, നിങ്ങൾ ഈശോ എഴുന്നള്ളിച്ച് വെച്ചോളൂ. അങ്ങനെ കർദിനാളിൻ്റെ റിട്ടേൺ പെർമിഷനോട് കൂടിയിട്ടാണ്. അപ്പൊ നമുക്കതിനുള്ള മനസ്സുണ്ടാകുമ്പോൾ അതിനുള്ള എല്ലാം കർത്താവ് ഒരുക്കി തരുന്നു. അപ്പൊ അന്ന് UK ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ഈശോ പറയാണ്, നീ ഇപ്പൊ എൻ്റെ സന്നിധിയിലാണ്. എൻ്റെ സന്നിധിയിൽ ഒരു ദിവസം 24 മണിക്കൂർ നീ ഒന്നിരുന്ന് നോക്കി. എനിക്ക് അങ്ങ് പെട്ടെന്ന് ഒരു ഭയങ്കര ലൈറ്റ് തെളിയുന്ന മാതിരി കണ്ടു എൻ്റെ അകത്ത്. 24 മണിക്കൂർ അങ്ങയുടെ മുമ്പിൽ ഞാൻ ഇരുന്നാൽ, അങ്ങയുടെ സന്നിധിയിൽ ഇരുന്നാൽ അത് 1000 വർഷം പോലെയാണ്. എനിക്കങ്ങ് ഭയങ്കര ഒരു സ്ഫോടനം, ഒരു ഭയങ്കര പ്രകാശം. ഞാനങ്ങ് തുള്ളിച്ചാടി. ഞാൻ ആദ്യം അച്ഛനോട് എന്ന് ചോദിച്ചു, അച്ഛോ, ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ആശയം വരുന്നുണ്ട്, ഇന്ന് രാത്രിയും കൂടി ഞാൻ ഇരുന്നോട്ടെ? അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇരിക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടെ വലിയ ഒച്ചയിലൊന്നും പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല അച്ഛ, ഒച്ചയിൽ പ്രാർത്ഥിക്കില്ല, കാരണം അവിടെ വേറെ അച്ഛന്മാരൊക്കെ ഉണ്ട്, വയസ്സായ അച്ഛന്മാരുണ്ട്, ഒച്ചയിൽ പ്രാർത്ഥിക്കില്ല, ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ എന്തിനു പറയണു, ഞാൻ ഭക്ഷണത്തിനോ ഭക്ഷണം കഴിക്കണ കാര്യമൊന്നും എനിക്ക് ഓർമ്മ പോലുമില്ല. 24 മണിക്കൂർ ഇരുന്നപ്പോ പാതിരാത്രി ആയപ്പോഴാണ്, ഇതെല്ലാം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ചില കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് ദൈവത്തിന് വലിയ മഹത്വം പ്രഖ്യാപിക്കുന്നതാണ്. കാരണം ഇത് വലിയ ഒരു പ്രാർത്ഥനാ ശൈലിക്ക് രൂപമുണ്ടായി. ആരും അത് ചിന്തിച്ചിട്ടില്ല. 24 മണിക്കൂറും ഒരാൾ ഈശോൻ്റെ അടുത്തിരിക്കുമോ? 24 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാമോ? ഇങ്ങനെ ആരും ചിന്തിക്കാറില്ല. ഉണ്ടാവുമായിരിക്കാം, പക്ഷെ എനിക്ക് അതിൻ്റെ അറിവിലില്ല. അങ്ങനെ എന്നെ അവിടെ ഇരുത്തി, എന്നെ വിടണില്ല. അത് ഭയങ്കര ഒരു കെട്ടിപ്പിടിക്കലാണ്. നമ്മളെ അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് സ്നേഹിക്കുകയാണ് ഈശോ. എന്നിട്ട് അന്ന് രാത്രി പാതിരയായി, രാത്രി 12 മണി. അപ്പോൾ രാവിലെ 8 മണിക്ക് തുടങ്ങിയിരിക്കുന്നതാണ്. 8 8 8 12 12 8 മണി. അപ്പോൾ രാവിലെ 8 മുതൽ വൈകുന്നേരം 8 മണിയായപ്പോൾ 12 മണിക്കൂറായി. പിന്നെ 4 മണിക്കൂർ കൂടി കഴിഞ്ഞ് രാത്രി 12 മണി. അപ്പോൾ 12 4 16ഓളം മണിക്കൂറത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചത് ജർമ്മനിയിലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടെലിവിഷൻ ചാനലും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
എന്നെ കാണിച്ചു തരാൻ തുടങ്ങി അതിഭയാനകമായ അവസ്ഥകൾ കാണിച്ചു തരാൻ തുടങ്ങി. അപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് മത്തായി ലൂക്ക 10:19 പാമ്പുകളുടെയും തേളുകളുടെയും മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരും, ശത്രുവിൻ്റെ ഒരു ശക്തിയും നിങ്ങളെ എല്ലാ ശക്തികളുടെയും മേൽ അധികാരം തന്നിരിക്കുന്നു എന്നല്ല. അപ്പം അതൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇപ്പൊ പാമ്പും പഴുതാരമൊന്നും അല്ല, ഒരു ഭയാനകമായ കണ്ടാമൃഗത്തിനെ പോലുള്ള ജീവികളൊക്കെ ഇങ്ങനെ എന്നെ ആക്രമിക്കാൻ ഇങ്ങനെ വരണു. അപ്പോ കർത്താവ് പറയാണ്, നീ എൻ്റെ ഈ വചനം തൊടുത്തു വിടൂ, ഒരു കുന്തം പോലെ അതിൻ്റെ അകത്തുകൂടി കയറി അതിനെ ഞാൻ ഇപ്പൊ നശിപ്പിക്കും. എന്നിട്ട് അതിനെതിരായിട്ട് ഒരു വചനം ഞാൻ പറയുമ്പോൾ ഒരു കുന്തം അതിൻ്റെ അകത്തിങ്ങനെ തുളച്ച് കയറി അത് അവിടെ നശിച്ചു പോകുന്നത് കാണുകയാണ്. ശരിക്കും പോരാട്ടം, വലിയ ഒരു പോരാട്ടം. അതിനെ കഴിയുമ്പോഴേക്കും വേറെ ഒരു ഭയാനക ശക്തി വരുന്നു. അപ്പൊ ആ ഭയാനക ശക്തികളെല്ലാം ആ സാഹചര്യത്തിലുള്ള ഒരു തിന്മയുടെ ശക്തിയുടെ പ്രതീകങ്ങളാണ്. എന്നാൽ അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ശാന്തമായപ്പോൾ ഞാൻ ചോദിച്ചു, കർത്താവ്, ഇത്രയും നാൾ ഞാൻ ഇവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് ഇതൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പൊ എന്നോട് പറയാണ്, നീ 3 മണിക്കൂറൊക്കെയല്ലേ നീ സാധാരണ പ്രാർത്ഥിക്കണേ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ സാധാരണ 24 മണിക്കൂർ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഒരാൾ 3 മണിക്കൂർ പ്രാർത്ഥിക്കും, പിന്നെ അടുത്ത ആൾ വരും. ചിലവർ 12 മണിക്കൂർ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഞാൻ സാധാരണ 3 മണിക്കൂർ പ്രാർത്ഥിക്കും, പിന്നെ അടുത്ത ആൾ വരും. അപ്പൊ എന്നോട് ഇങ്ങനെ 24 മണിക്കൂറും പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ശക്തി കൊണ്ട് നിറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അത്തരം അന്ധകാരത്തിനെതിരെ പോരാടാൻ. അപ്പോ അങ്ങനെ എനിക്കങ്ങ് ഭയങ്കര ഒരു സന്തോഷവും ആനന്ദവും ശക്തിയും ഉണ്ടായി. ഞാൻ ഉടനെ ഫോൺ വിളിച്ച് നമ്മുടെ എല്ലാ ആരാധനാ കേന്ദ്രങ്ങളിലൂടും പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ നിർബന്ധമില്ല, നിങ്ങൾക്ക് സൗകര്യം പോലെ ഒരാൾ 24 മണിക്കൂർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്ന് പരിശ്രമിക്കാൻ. അവർക്കത് കേട്ടതോടെ വലിയ ആവേശമായി. എനിക്കുണ്ടായ അനുഭവം പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മിനിസ്ട്രിയിലെല്ലാം 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി രൂപപ്പെട്ടു.
അപ്പോൾ ചിലരൊക്കെ ആഴ്ചയിലൊരിക്കൽ 24 മണിക്കൂർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞാനത് നിർത്തി, കാരണം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു മറ്റുള്ളവർ. അപ്പോൾ പിന്നെ മാസത്തിലൊരിക്കൽ 24 മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കുന്ന ശൈലി. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ഒരു ക്രിസ്ത്യാനി ഒരു മനുഷ്യായുസിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, ഒരു മനുഷ്യായുസിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. എളുപ്പം ഞാൻ പറയണത് ആരോടും പറയരുത്. പറയുകയാണെങ്കിൽ തന്നെ ഞാനൊരു ചെക്കപ്പിന് പോവുകയാണ്, അതുകൊണ്ട് ഫോണൊക്കെ ഓഫ് ചെയ്തിരിക്കും. ഒരാഴ്ച ഒരു ദിവസം ആശുപത്രിയിൽ ഒരു ചെക്കപ്പിന് പോവുകയാണ്. കാരണം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ പറയാണ് അഡ്മിറ്റ് ആവണം. ആ ശരി, ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ആവാൻ. കണ്ടോ, 24 മണിക്കൂറല്ല, 36 മണിക്കൂറല്ല, 3 ദിവസവും അഡ്മിറ്റ് ആവണതിന് ഒരു പ്രയാസമില്ല. എന്നാൽ ഒരു ദിവസം ഈശോൻ്റെ അടുക്ക ഒന്ന് അഡ്മിറ്റ് ആകുക. ഒരു ദിവസം 24 മണിക്കൂറും ഈശോൻ്റെ അടുക്ക ഇരിക്കാൻ വേണ്ടി. ഇതെല്ലാം പറയുന്നത് കണ്ടോ, നിരന്തരം ഭഗ്നാശരാകാതെ നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ആകെ ഭഗ്നാശരായി എല്ലാം നശിച്ച് അയ്യോ പോയി എന്നുള്ള വിധത്തിലാണ് അധികം പേര് പ്രാർത്ഥിക്കണേ. എന്നാൽ കർത്താവ് അവിടെ ഉണ്ട്, നമ്മുടെ കൂടെ. ഒന്നും പോയിട്ടില്ല, ഒന്നും നശിച്ചിട്ടില്ല. കർത്താവ് എല്ലാം പരിപാലിക്കുന്നവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ പ്രത്യാശ, ആ പ്രത്യാശ, ആ പ്രത്യാശ, ആ പ്രത്യാശയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ആദ്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഭഗ്നാശരാകാതെ. അപ്പൊ ഭഗ്നാശരാകുന്നു. അപ്പൊ ഇതിൻ്റെ ഈ പാരഗ്രാഫിൻ്റെ ആദ്യവും അവസാനം നോക്കി, ആദ്യം പറയാണ് ഭഗ്നാശരാകാതെ, എന്നിട്ട് അവസാനം പറയാണ് മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്തുത്തരം പറയണം? കണ്ടെത്തും, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല എന്നുത്തരം പറയണം. അതാണ് ഇതിൻ്റെ ക്ലൂ. കണ്ടോ, ആദ്യം പറയാണ് ഭഗ്നാശരാകാതെ, ആ പാരഗ്രാഫിന്റെ അവസാനം പറയാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചാലും മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? കണ്ടെത്തും എന്ന് പറയാൻ ഇവിടെ കുറച്ചു പേരെങ്കിലും ഉണ്ടാകണം. കണ്ടെത്തും. അപ്പോൾ അന്ന് അബ്രാഹത്തിനെ പോലെ കർത്താവ് ഒരു 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് നശിപ്പിക്കില്ല. അപ്പം പ്രാർത്ഥന എന്ന മഹാവിസ്മയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഈ ആവേശത്തോട് പറയുന്നതിൻ്റെ കാരണം ഈ 30 വർഷമായിട്ട് ഇത് തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിന് നിരന്തരം പ്രാർത്ഥന വേണം, നിരന്തരം. അപ്പോൾ അവിടെ പറയാണ്, ആ പട്ടണത്തിൽ ഒരു വിധവയുണ്ടായിരുന്നു. നമുക്കറിയാം ഈ ഭാഗം. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിലൊരു വിധവയുണ്ടായിരുന്നു. അവൾ വന്ന് അവനോട് എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമേ എന്ന് അപേക്ഷിക്കുമായിരുന്നു. കുറെ നാളത്തേക്ക് അവനത് ഗവനിച്ചില്ല. പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. അല്ലോ, അങ്ങനത്തെ ഒരാൾ പോലും ഈ വിധവ നിരന്തരം യാചിക്കുന്നത് കൊണ്ട്, ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. കണ്ടോ? അപ്പോ എന്നാൽ നമ്മുടെ ദൈവപിതാവ് അങ്ങനത്തെ ഒരു ജഡ്ജല്ലല്ലോ. അപ്പൊ ഇത്രയും നീതിരഹിതനായ, കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ഈ ന്യായാധിപൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. നീതിരഹിതനായ ഈ ന്യായാധിപൻ പോലും നിരന്തരം ശല്യപ്പെടുത്തുന്നത് കൊണ്ട് നീതി നടത്തി കൊടുക്കും. എങ്കിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് എങ്കിൽ ദിനരാത്രം രാവും പകലും, ഇവിടെയാണ് ഞങ്ങളുടെ ഈ രാവും പകലും മിനിസ്ട്രിയുടെ ആരംഭം. രാവും പകലും. ഇത് അവിടെ എറണാകുളത്ത് നമ്മുടെ ഫ്ലാറ്റിൽ, അന്ന് ഫ്ലാറ്റിൽ ഒരു മുറിയിൽ കുറേ പേരിരുന്ന് ഈശോനെ എഴുന്നള്ളിച്ച് വെക്കാനുള്ള സൗകര്യമില്ല അവിടെ. പക്ഷേ 3 മണിക്കൂർ കഴിയുമ്പോൾ മാറി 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 ദിനരാത്രം അവിടെ പ്രാർത്ഥന ആരംഭിച്ചു. അങ്ങനെയാണ് ആരംഭിച്ചത്. POCയുടെ നേരെ ഓപ്പോസിറ്റിലുള്ള നമ്മുടെ ഫ്ലാറ്റിൽ ദിനരാത്രം ഞങ്ങൾ പ്രാർത്ഥന ആരംഭിച്ചു ഈ വചനത്തെ വെച്ചുകൊണ്ട്. യൂറോപ്പിലേക്ക് ഉള്ള വിളിയുണ്ടായി. യൂറോപ്പിന് വേണ്ടി ആദ്യം ദിനരാത്രം ദിനരാത്രം പ്രാർത്ഥിക്കാനാണ് സന്ദേശം കിട്ടിയത്. അങ്ങനെ അവിടുന്ന് ദിനരാത്രം യൂറോപ്പിന് വേണ്ടി പ്രാർത്ഥന ആരംഭിച്ചു. ഒരു മിസൈൽ വിടുന്ന മാതിരിയാണ്. അങ്ങനെ നോർത്ത് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്തെല്ലാം സംഭവങ്ങളാണ് നോർത്ത് ഇന്ത്യയിൽ അത് കഴിഞ്ഞിട്ടുണ്ടായതെന്നറിയാമോ? ദിനരാത്രം പ്രാർത്ഥന. 100ഓളം അഡറേഷൻ സെന്ററുകൾ തുടങ്ങാൻ പറഞ്ഞു, തുടങ്ങി. അതെല്ലാം ഇന്നുണ്ട്.
100-ൽ പരം അഡോറേഷൻ സെന്ററുകൾ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ ദിനരാത്രം പ്രാർത്ഥിക്കാൻ ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തു അയച്ചു. അതെല്ലാം ഇപ്പോഴുമുണ്ട്. അതാണ് ഭാരതത്തിൽ നമ്മളിലൂടെ ചെയ്ത വലിയൊരു കാര്യം. എങ്ങും അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുക്കണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയല്ല, ഇത് ഈ വചനത്തെ വ്യാഖ്യാനിക്കുകയാണ്. എന്താണ് പറയുന്നത്? കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ഈ ന്യായാധിപൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ ഈ വചനമാണ്, രാവും പകലും എന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കയില്ലേ? അതിനെ കാലവിളംബം വരുത്തുമോ? ഇതിൻ്റെ എന്തോരനുഭവങ്ങളാണ് എന്ന് പറയാൻ ഒരെണ്ണം ഞാനൊന്ന് പറഞ്ഞോട്ടെ, സമയം കഴിഞ്ഞുവെങ്കിലും പെട്ടെന്ന് പറയാം. ജാസുഗുഡ, ഒറീസയിലെ ജാസുഗുഡയിൽ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ ബിഷപ്പുമാർ 3 ഡയസിസ് ഒരുമിച്ച് കൂട്ടി നടത്തുന്ന ഒരു ധ്യാനമാണ്. ഏതാണ്ട് 300ഓളം വൈദികരും 900ഓളം സിസ്റ്റർമാരുണ്ടായിരുന്നു, 4 ബിഷപ്പ്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, തോമസ് പോളെ, ഇവിടുത്തെ പ്രശ്നം ഞങ്ങളുടെ ഒരു വൈദികനെ കുത്തിക്കൊന്ന ധാരാസിംഗ് എന്ന് പറയുന്ന ഒരാൾ പോലീസ് പിടിക്കുന്നില്ല. അയാൾ പിടിയിട്ട പുള്ളിയാണെന്ന് പറഞ്ഞ് പോലീസ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ അയാളിതേ ഞങ്ങളുടെ കൺമുമ്പിലൂടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നു. എന്ത് ചെയ്യും? ഞങ്ങളുടെ സിസ്റ്റർമാർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അച്ഛന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഈ വചനമാണ് തന്നത്, ദിനരാത്രം രാവും പകലും എന്നെ വിളിച്ച് കരയുന്ന എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കയില്ലേ? അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ ചോദിച്ചു, പിതാവേ, ഇവര് ഈ മഠങ്ങളിലെല്ലാം ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ? പിന്നെ പിന്നെ എല്ലായിടത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, രാവും പകലും പ്രാർത്ഥിക്കുന്നുണ്ടോ? രാവും പകലും പ്രാർത്ഥിക്കുന്നില്ല, രാത്രി ആകുമ്പോഴേക്കും അവരടയ്ക്കും. കണ്ടോ, ഇതാണ് നമുക്കുള്ളൊരു പ്രശ്നം. അപ്പൊ എന്ത് സംഭവിച്ചു? പകല് മുഴുവനും നമ്മൾ പ്രാർത്ഥിച്ചു, രാത്രി ആകുമ്പോൾ കോട്ട പിശാചിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ പിശാച് പകല് മുഴുവൻ ചെയ്തതിനെല്ലാം കുട്ടിക്കുളമാക്കും. അപ്പൊ പകല് മാത്രം പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രയോജനമില്ല എന്നൊരു കാര്യമുണ്ട് അവിടെ. ദൈവത്തെ സംബന്ധിച്ചും പിശാചിനെ സംബന്ധിച്ചും രാവും പകലുമില്ല.
എല്ലാം ഒരുപോലെയാണ്. പിശാചിനോട് യുദ്ധം ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് രാവും പകലും പ്രാർത്ഥിക്കണം. അപ്പോൾ എൻ്റെ കൂടെ അന്ന് 4 പേര് 40 ദിവസം ഉപവസിക്കുന്ന എൻ്റെ ടീമിലുണ്ട്, അവർ കൂടെയുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, അപ്പം ഞാൻ ധ്യാനം നയിക്കാൻ വേണമല്ലോ, നിങ്ങൾ രാവും പകലും ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, പിതാക്കന്മാരെ, ഇന്നു മുതൽ ഞങ്ങൾ ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോ പിതാക്കന്മാർ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പോകില്ലേ? ഞാൻ പറഞ്ഞു, ഇവർ 4 പേരിവിടെ നിർത്തിയേക്കും. ഈ പ്രശ്നം മാറി ഈ ധാരാ സിംഗിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ, ഈ ആൾക്കാർ പോവുള്ളൂ. അതുവരെ രാവും പകലും പ്രാർത്ഥിക്കും ഇതിനു വേണ്ടി. അവർക്ക് സന്തോഷമായി. ഞങ്ങളുടെ അല്പവിശ്വാസം നോക്കി നമ്മൾ വിചാരിച്ചു കുറേ നാൾ പ്രാർത്ഥിക്കേണ്ടി വരുമെന്ന്. എന്തിനു പറയണു, നമ്മൾ രാവും പകലും പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവും പകലും പ്രാർത്ഥിക്കുന്ന കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? കേട്ടോ, അടുത്ത വചനം എന്താ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മൾ ഈ ഒറ്റ വചനം വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, രാവും പകലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വേഗം നീതി നടത്തി കൊടുക്കുകയില്ലേ? എന്തിനു പറയണു, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 24 മണിക്കൂറിനകത്ത് താരാ സിംഗ് ഗിരഫ്താർ ഹോഗയാ. അന്നത്തെ ന്യൂസ് പേപ്പർ ഞാൻ ഓർക്കുന്നുണ്ട്. പിറ്റേ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ മുഴുവൻ ഫ്രണ്ടിലെ ഏറ്റവും വലിയ അക്ഷരത്തിൽ ആ ഫ്രണ്ട് പേജ് മുഴുവനും എഴുതിയിരിക്കുന്നത് താരാ സിംഗ് ഗിരഫ്താർ ഹോഗയാന്ന്. 3 ഡയസിസിലെ അച്ഛന്മാരെയും ബിഷപ്പുമാരെയും വൈദിക ശുശ്രൂഷകരെയും സന്യാസിമാരെയും എല്ലാം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന, അവർക്ക് പിടികിട്ടാപ്പുള്ളി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പോലീസിന് പിടികിട്ടാപ്പുള്ളി എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ധൈര്യം കിട്ടി. ധൈര്യമില്ലായ്മയാണ്. താരാ സിംഗ് ഗിരഫ്താർ ഹോഗയാ. രാവും പകലും പ്രാർത്ഥിക്കുന്നതിലൂടെ 24 മണിക്കൂറിനകത്ത് കർത്താവിന്റെ ഈ വചനം അവിടെ പൂർത്തിയായി. ഞാൻ പറയുന്നു, വേഗം ഞാൻ നീതി നടത്തും, അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും. ഇതേ സംഭവം ഒരുപാട് സ്ഥലത്ത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ പ്രശ്നങ്ങളിൽ, കോടതി കേസുമായിട്ട് ബഹളമുണ്ടായ കാലഘട്ടത്തിലും എല്ലാം ഇതേ പ്രിൻസിപ്പിളാണ് ഞങ്ങൾ ചെയ്തത്.
അങ്ങനെ ഈ രാവും പകലും വിള്ളലില്ലാണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അത്യത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. വരുവീൻ, നിങ്ങൾക്ക് സാധിക്കുന്നവരങ്ങനെ ചെയ്യുക, പ്രേരണ കിട്ടുന്നവരങ്ങനെ ചെയ്യുക. ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാം, അതൊരു പ്രത്യേക ശുശ്രൂഷ. എന്നാൽ രണ്ടോ മൂന്നോ പേർ ചേർന്നുകൊണ്ട് 24 മണിക്കൂർ പ്രാർത്ഥിക്കാം, അതും ഒരു ശുശ്രൂഷ. അങ്ങനെ 2-3 ദിവസം പ്രാർത്ഥിക്കാം. ഇങ്ങനെയെല്ലാം ചെയ്യാം. വരുവീൻ, നമുക്ക് നന്ദി പറയാം. ഈ ഒരു അഭിഷേകത്തിനായിട്ട് നന്ദി പറയാം. ഈ വചനം നമ്മളിൽ അഭിഷേകമാകട്ടെ. ഭഗ്നാശരാകാതെ, അതാണ്, ഭഗ്നാശരാകരുത്. കോൺഫിഡൻസോടുകൂടി പ്രാർത്ഥിക്കണം. ഇവിടെ കണ്ടോ, ദിനരാത്രം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നീതി നടത്തി കൊടുക്കാൻ കാലവിളംബം കാണിക്കുമോ? ഇല്ല, നടത്തി കിട്ടും. അത് അങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. അതാണ് പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട ഒരു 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 പ്രത്യാശ. നമുക്കുണ്ടാകേണ്ട പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. നമ്മൾ നിരാശരായിട്ട് ആർക്കറിയാം തോമസ് പോൾ ഇങ്ങനെയൊക്കെ പറയണ്ടേ, എങ്ങനെ നടക്കാനായിട്ട് പോണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. കർത്താവ് ഈശോ അരുളി ചെയ്യണു, അതുകൊണ്ട് ഇത് നടക്കും. കർത്താവിൻ്റെ വചനം പരാജയപ്പെടുകയില്ല എന്ന ബോധ്യത്തിൽ പ്രാർത്ഥിക്കണം. വരുവിൻ, നമുക്ക് പ്രാർത്ഥനയുടെ ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. രാവും പകലും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാം. ചാപ്പൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ 24 മണിക്കൂറും ഒന്നിരുന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അപ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാവും. അതിനെക്കുറിച്ച് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല, ആ പ്രാർത്ഥിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. വരുവീൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം.